ദിവസം കഴിയുന്തോറും കേരളത്തിലെ ജനത സംസ്കാര ശൂന്യതയിലേക്ക് തള്ളിമാറ്റപ്പെടുകയാണ്. നിറത്തിന്റെ പേരിൽ ഒരു കലാകാരനെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആക്ഷേപിച്ച സത്യഭാമയുടെ കുറ്റബോധത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന മാപ്പ് പറച്ചിലൊക്കെ ഒന്ന് കെട്ടടങ്ങിയതേയുള്ളൂ. അപ്പോഴേക്കും എത്തി മുടി നീട്ടി വളർത്തിയെന്നും വൃത്തികെട്ട കോമാളി വേഷം കാണുമ്പോൾ അറപ്പുളവാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു ആരോപണം. ഗായകൻ സന്നിധാനന്ദനും വിധു പ്രതാപുമാണ് ഇത്തവണത്തെ ഇരകൾ. ഉഷാകുമാരി എന്ന ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇത്തരത്തിലൊരു വിദ്വേഷ പരാമർശം നടത്തിയിരിക്കുന്നത്. ആൺകുട്ടികളെ ആണായിട്ടും പെൺകുട്ടികളെ പെണ്ണായിട്ടും തന്നെ വളർത്തണം. ഓരോ അമ്മമാരും വിധു പ്രതാപിനെ പോലെയും സന്നിധാനന്ദനെ പോലെയും മുടി നീട്ടി കോമാളിയാക്കി ജീവിച്ചു തീർക്കാനുള്ളതല്ല ജീവിതം. കലാകാരന്മാരെ ഇഷ്ടമാണ്, പക്ഷെ ഇത്തരത്തിൽ വൃത്തികെട്ട കോമാളി വേഷം ഇഷ്ടമല്ല. സത്യത്തിൽ പെട്ടെന്ന് കണ്ടാൽ ആരും പേടിച്ചു പോകും, അറപ്പാകുന്നു. ഇങ്ങനെ തുടങ്ങുന്നു ഫേസ്ബുക്കിലെ പോസ്റ്റ്. ഗായകന്റെ കുടുംബചിത്രം വരെ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു അധിക്ഷേപ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഗായകന്റെ ആക്ഷേപ പോസ്റ്റിനെതിരെ നിരവധി പേരാണ് എതിർപ്പറിയിച്ച് രംഗത്തെത്തിയത്. ഗായകൻ സന്നിധാനന്ദനെ പിന്തുണച്ച് കവിയും ഗാനരചയിതാവുമായ BK ഹരിനാരായണന്റെ പോസ്റ്റാണ് ഏറെ കൗതുകമായത്. പാട്ടിനോടുള്ള കമ്പം തുടങ്ങിയ കാലം മുതൽ നിറത്തിന്റെയും രൂപത്തിന്റെയും പേരിലുള്ള കളിയാക്കലുകൾ കേൾക്കാൻ തുടങ്ങിയ ഗായകനാണ് സന്നിധാനന്ദനെന്നും അവനെ താഴ്ത്തിക്കെട്ടിയ അവഗണനകളാണ് ഇന്ധനമെന്നും ഹരിനാരായണൻ പറയുന്നു. മുടി വളർത്തിയതിന്റെ പേരിൽ സന്നിധാനന്ദനെ സമൂഹ മാധ്യമങ്ങളിൽ ഉഷാകുമാരി എന്ന വ്യക്തി അധിക്ഷേപിച്ചതിന്റെ പ്രതികരണമായാണ് ഹരിനാരായണന്റെ കുറിപ്പ്. മുടി അഴിച്ചിട്ട് തന്നെ അവൻ ഇനിയും പാടും, പാടിക്കൊണ്ടേയിരിക്കും എന്നാണ് ഹരിനാരായണൻ കുറിച്ചത്. കൂടാതെ സന്നിധാനന്ദന്റെ പൊള്ളുന്ന ജീവിത വഴികളെക്കുറിച്ചും ഹരിനാരായണൻ തുറന്നടിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് സന്നിധാനന്ദൻ നേരിട്ട പ്രതിസന്ധി ഘട്ടങ്ങളും നേരിട്ട അവഗണനകളുടെയും ഒരു നേർ സാക്ഷ്യപ്പെടുത്തൽ. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന ടെലിവിഷൻ പരിപാടിയിൽ വരെ എത്തി നിൽക്കുന്ന സന്നിധാനന്ദന്റെ ജീവിത വഴികൾ അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്. 1994 കാലം. പൂരപ്പറമ്പിൽ ജനറേറ്ററിൽ ഡീസൽ തീർന്നാൽ, വെള്ളം തീർന്നാൽ ഒഴിച്ചു കൊടുക്കാനായി ഉടമസ്ഥൻ കാവൽ നിർത്തിയിരിക്കുന്ന പയ്യൻ. ട്യൂബ് ലൈറ്റുകൾ കെട്ടാൻ സഹായിച്ച് രാത്രി മുഴുവൻ കാവൽ നിന്നാൽ അവന് 25, ഏറിയാൽ 50 രൂപ കിട്ടും. വേണമെങ്കിൽ ഭീകര ശബ്ദമുള്ള ആ വലിയ ജനറേറ്ററിനടുത്ത് കീറച്ചാക്ക് വിരിച്ച് കിടക്കാം. പക്ഷെ ജനറേറ്ററിലേക്ക് ഒരു കണ്ണ് വേണം. ഈ ഭീകര ശബ്ദത്തിന്റെ അടുത്ത് കിടന്ന് എങ്ങനെ ഉറങ്ങാനാണ്? അപ്പുറത്തെ സ്റ്റേജിൽ ഗാനമേളയാണ് നടക്കുന്നതെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. അവൻ കണ്ണുമിഴിച്ച് കാതും കൂർപ്പിച്ച് തന്നെ ഇരിക്കും. പിന്നെ സ്റ്റേജിന്റെ പിന്നിൽ ചെന്ന് ഗാനമേളക്കാരോട് ചോദിക്കും, ചേട്ടാ ഞാനൊരു പാട്ട് പാടട്ടെ? ചിലർ കളിയാക്കും, ചിലർ ചിരിക്കും, ചിലർ ആട്ടിപ്പായിക്കും. അതവന് ശീലമാണ്. എന്നാലും അടുത്ത പൂരപ്പറമ്പിലും ഗാനമേള കണ്ടാൽ അവരുടെ അടുത്ത് ചെന്ന് അവൻ അവസരം ചോദിക്കും. നാവില്ലാത്ത, ശബ്ദമില്ലാതിരുന്ന കാലത്ത് തുടങ്ങിയതാണ് പാട്ടിനോടുള്ള ഈ കമ്പം. അന്ന് തന്നെ കേൾക്കാൻ തുടങ്ങിയാണ് നിറത്തിന്റെയും രൂപത്തിന്റെയും പേരിലുള്ള കളിയാക്കലുകളും. ഒരു ദിവസം ഏതോ സ്കൂൾ ഗ്രൗണ്ടിൽ വലിയൊരു ഗാനമേള നടക്കുകയാണ്. ജനറേറ്ററിനടുത്ത് കുറച്ചു നേരം പാട്ട് കേട്ടിരുന്ന അവൻ സ്റ്റേജിന് പിന്നിലേക്ക് നടന്നു. ആദ്യം കണ്ട ആളോട് ചോദിച്ചു, ചേട്ടാ എനിക്ക് പാട്ട് പാടാനൊരു ചാൻസ് തരുമോ? അയാൾ അവന്റെ മുഷിഞ്ഞ വസ്ത്രത്തിലേക്കും മെലിഞ്ഞ രൂപത്തിലേക്കും മുറികൂട്ടി തുന്നിയ പോലുള്ള ചുണ്ടിലേക്കും നോക്കി പറഞ്ഞു, കേറി വന്ന് പാട്. ആ ഉത്തരം അവൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതിന്റെ ആവേശത്തിൽ നേരെ ചെന്ന ജീവിതത്തിൽ ആദ്യമായി മൈക്കെടുത്ത് ചെക്കൻ അങ്ങ് പൊരിച്ചു, ഇരുമുടി താങ്ങി. മൊത്തത്തിൽ താഴെ പോയിരുന്ന ഗാനമേള അങ്ങാടി അങ്ങ് പൊന്തി. ആൾക്കാർ കൂടി കയ്യടിയായി. പാട്ടിന്റെ ആ ഇരുമുടിയും കൊണ്ടാണ് അവൻ ജീവിതത്തിൽ നടക്കാൻ തുടങ്ങിയത്. കാൽച്ചുവട്ടിലെ കനലാണ് അവന്റെ കുഴൽ. ഏറ്റു തഴമ്പിച്ച അവഗണനകളാണ് അവന്റെ ഇന്ധനം. അടിത്തട്ടിൽ നിന്ന് ആർജിച്ച മനുഷ്യത്വമാണ് അവന്റെ ബലം. മുടി അഴിച്ചിട്ട് തന്നെ അവൻ ഇനിയും പാടും, പാടിക്കൊണ്ടേയിരിക്കും.